മലയാളികൾക്കും സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾക്കും സുപരിചിതനാണ് നടനും ബിഗ് ബോസ് മത്സരാർത്ഥിയുമൊക്കെയായിരുന്ന ഷിയാസ് കരീം. സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറിയപ്പോൾ വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹിതരാകാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയവരാണ് ഷിയാസ് കരീമും ഭാര്യ ദർഫയും. വിവാഹത്തിന് ശേഷം യാത്രകളും ഉദ്ഘാടനങ്ങളും മറ്റുമെല്ലാമായി തിരക്കിലാണ് ഷിയാസും ദർഫയും. ഇപ്പോഴത്തായി കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഭാര്യ ദർഫയ്ക്കൊപ്പം എത്തിയപ്പോൾ ഷിയാസ് കരീം പറഞ്ഞിരിക്കുന്ന ചില വാക്കുകളാണ് ഓൺലൈൻ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഓൺലൈൻ മീഡിയയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെ സോഷ്യൽ മീഡിയ താരം അലിൻ ജോസ് പെരേര തന്റെ വിവാഹത്തിൽ പങ്കെടുത്തതിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഷിയാസ് കരീം. ഇത് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം തുടങ്ങുന്നത്. ഷിയാസ് കരീമിന്റെ വിവാഹത്തിൽ അതിഥിയായി അലിൻ ജോസ് പെരേര എത്തിയത് ഏറെ വൈറലായി മാറിയ കാര്യമായിരുന്നു. ദർഫയുടെ സഹപാഠി കൂടിയാണ് അലിനെന്നാണ് ഷിയാസ് കരീം പറയുന്നത്. തന്റെ ജീവിതത്തിൽ താൻ ആരെയും മാറ്റി നിർത്താറില്ല. എല്ലാവരും വലിയ കഴിവുള്ളവരൊന്നുമല്ല. തനിക്ക് വലിയ കഴിവുണ്ടായിട്ടൊന്നുമല്ല താൻ ഇവിടെ വരെ എത്തി നിൽക്കുന്നതെന്നും ഷിയാസ് കരീം പറയുന്നുണ്ട്. തന്റെ രൂപവും സംസാരവും ഭാഗ്യവുമൊക്കെയാണ് തന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്. അലിൻ ജോസ് പെരേര തന്റെ ഭാര്യയുടെ സുഹൃത്താണ്. അവനെ മാറ്റി നിർത്തണമെന്ന് തനിക്ക് തോന്നിയിട്ടില്ല. 20ഓ 22ഓ വയസ്സാണ് അവന് പ്രായം. താനാണ് അവനെ തന്റെ കല്യാണത്തിന് വിളിച്ചതെന്നും ഷിയാസ് കരീം പറയുന്നുണ്ട്. വിവാഹത്തിന് 4-ഓ 5ഓ ദിവസം മുൻപാണ് താൻ ഇവിടെ എത്തിയത്. തന്റെ സിനിമയുടെ പൂജയ്ക്കൊക്കെ പോയപ്പോൾ തന്നോട് വിവാഹം വിളിക്കുന്നില്ലേ എന്ന് അലിൻ തന്നോട് ചോദിച്ചതാണ്. ആളൊരു പാവമാണെന്നും നിങ്ങളെല്ലാവരും കൂടിയാണ് പുള്ളിയെ ഇങ്ങനെ ആക്കുന്നതെന്നാണ് ഓൺലൈൻ മീഡിയക്കാരോട് ഷിയാസ് കരീം പറയുന്നത്. അദ്ദേഹത്തിന്റെ റിവ്യൂ ചിലരെ ഹർട്ട് ചെയ്യുന്നുണ്ടാകും, തങ്ങളെ ഹർട്ട് ചെയ്യുന്നില്ല. അദ്ദേഹം ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ചെയ്യുവാനാകാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണെന്നാണ് അലിൻ ജോസ് പെരേരയെ വിമർശിച്ചുകൊണ്ടെത്തുന്നവരോട് ഷിയാസ് കരീം പറയുന്നത്. നമ്മളെല്ലാവരും മനുഷ്യരാണ്, സഹജീവികളെ സ്നേഹിച്ച് മുൻപോട്ട് പോകണമെന്നാണ് ഷിയാസ് കരീം പറയുന്നത്. പിന്നീട് എല്ലാ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ എത്തുമ്പോഴും ഭാര്യയെ ഒപ്പം കൂട്ടാനുള്ള കാരണം എന്താണെന്നും ഷിയാസ് കരീം പറയുന്നുണ്ട്. താൻ പോകുന്നിടത്തെല്ലാം തന്റെ ഭാര്യയെ താൻ കൊണ്ടുപോകാറുണ്ട്. കാരണം കുറച്ചു ദിവസം കഴിഞ്ഞാൽ അവൾ ദുബായിലേക്ക് പോകും. തന്റെ കൂടെയുള്ള സമയമെല്ലാം അവൾ തന്റെ ഒപ്പം തന്നെ സ്പെൻഡ് ചെയ്യട്ടെ. താൻ പോകുന്നിടത്തൊക്കെ താൻ അവളെ വിളിക്കാറുണ്ട്. പിന്നെ വീട്ടിലിരുത്താനല്ല താൻ വിവാഹം കഴിച്ചിരിക്കുന്നതെന്നാണ് ഭാര്യ ദർഫയെ പറ്റി ഷിയാസ് കരീം പറയുന്നത്. തന്റെ കൂടെ യാത്ര ചെയ്യാനാണ് താൻ വിവാഹം കഴിച്ചതും. തന്റെ ലൈഫ് പാർട്ട്ണറാണ് അവൾ. തനിക്ക് ഡ്രൈവർ ഇല്ല. അപ്പോൾ തനിക്ക് കൂടെ വരാൻ വേറെ ആരാണുള്ളത്? തന്റെ ലൈഫ് പാർട്ട്ണറാണ് ഒപ്പം വേണ്ടതെന്നും ഷിയാസ് കരീം പറയുന്നുണ്ട്. തന്റെ കൂടെ തന്റെ ഭാര്യ വരുമ്പോൾ അവൾ ഹാപ്പിയാണ്, താനും ഹാപ്പി. വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രമേ ആ ഒരു ഫീൽ മനസ്സിലാകൂ എന്നാണ് ഷിയാസ് കരീം പറയുന്നത്. അതൊരു സുഖമാണ്. തന്റെ കോൺഫിഡൻസ് കൂടും. തന്റെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം അറിയുന്നത് അവൾക്കാണ്. തങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടാണ് വിവാഹ ജീവിതത്തിലേക്ക് കടന്നതെന്നും ഷിയാസ് കരീം പറയുന്നുണ്ട്. മാത്രമല്ല ദർഫയാകട്ടെ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോയിട്ടില്ല. തന്റെ കൂടെയാണ് മലപ്പുറത്തും മൂന്നാറിലുമൊക്കെ വന്നിട്ടുള്ളത്. വളരെ ചെറിയ കുട്ടിയാണ് തന്റെ ഭാര്യ, പ്രായം അധികമായിട്ടില്ല. 22 വയസ്സ് മാത്രമേ ദർഫയ്ക്ക് പ്രായമുള്ളൂ എന്നും ഷിയാസ് കരീം പറയുന്നുണ്ട്. മാത്രമല്ല തന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ദർഫ ഒരു ചെറിയ മോളാണ്. ഇവളുടെ 22 വയസ്സുള്ളപ്പോൾ താൻ ജീവിക്കാൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്നാണ് ഭാര്യയെക്കുറിച്ച് സംസാരിക്കവേ ഷിയാസ് കരീം പറഞ്ഞത്. അതേസമയം മുൻപ് ഷിയാസ് കരീമിന്റെ വിവാഹ നിശ്ചയം വരെ നടത്തിയെങ്കിലും ആ ബന്ധം മുടങ്ങിപ്പോവുകയായിരുന്നു. ഷിയാസ് കരീം ഏറെ ആഗ്രഹിച്ചിരുന്ന വിവാഹം തന്റെ പേരിൽ ഒരു യുവതി ഉന്നയിച്ച കേസും വിവാദവും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് മുടങ്ങിപ്പോകുന്നത്. എൻഗേജ്മെന്റ് വരെ എത്തിയതാണ് ആ ബന്ധം. കേസും മറ്റുമുണ്ടായതോടെ വധുവിന്റെ വീട്ടിൽ നിന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയരുകയും വിവാഹം മുടങ്ങുകയുമായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്.
ഷിയാസ് കരീമിന്റെ വിവാഹം കുടുംബാംഗങ്ങളുടെ എല്ലാം സ്വപ്നവും ആഗ്രഹവും തന്നെയായിരുന്നു. എന്തുകൊണ്ട് വിവാഹം മുടങ്ങിയെന്നോ അതിന്റെ കാരണത്തെക്കുറിച്ചോ ഒന്നും താരം പറഞ്ഞിട്ടില്ല എങ്കിലും താൻ എന്തായാലും വിവാഹം കഴിക്കുമെന്നാണ് ഷിയാസ് കരീം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയൊരു പെൺകുട്ടി തന്റെ ജീവിതത്തിലേക്ക് വരില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ദർഫയും ഷിയാസും അടുപ്പത്തിലാകുന്നത്. ഇക്കഴിഞ്ഞ നവംബർ 25-ന് താൻ വിവാഹിതനാവുകയാണെന്ന് പിന്നീട് ഒരിക്കൽ ഷിയാസ് കരീം വെളിപ്പെടുത്തുകയായിരുന്നു. മധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് വിവാഹകാര്യമെന്ന് ഷിയാസ് കരീം സൂചിപ്പിച്ചത്. ഇത്രയും നാൾ വിവാഹകാര്യം ആരോടും പറയാതെ രഹസ്യമാക്കി വെച്ചതിന്റെ കാരണത്തെക്കുറിച്ച് അടക്കം ഷിയാസ് കരീം എന്ന് പറഞ്ഞിരുന്നു. തങ്ങളുടെ വിവാഹകാര്യം രഹസ്യമാക്കി വെച്ചത് എന്തുകൊണ്ടാണെന്ന് ചിലരൊക്കെ തന്നോട് ചോദിക്കുന്നുണ്ട്. തനിക്കാരെയും പേടിയില്ല. സാധാരണ ആളുകളൊക്കെ കല്യാണത്തിന്റെ ഒരാഴ്ച മുൻപാണല്ലോ സേവ് the date വീഡിയോയും ചിത്രങ്ങളും ഒക്കെ പുറത്തുവിടുന്നത്. താനും അത്രമാത്രമേ ചെയ്തുള്ളൂ എന്നാണ് ഷിയാസ് കരീം എന്ന് പറഞ്ഞത്. തനിക്കും ദർഫിക്കും മുൻപ് നിശ്ചയിച്ച കല്യാണം മുടങ്ങിയ ചരിത്രമുണ്ട്. അപ്പോൾ തന്റെ വീട്ടുകാരും തങ്ങളും ഒരുമിച്ച് എടുത്ത ഒരു തീരുമാനമാണ് വിവാഹത്തിനോട് അടുപ്പിച്ച് മാത്രം ഈ ഒരു വിവരം എല്ലാവരെയും അറിയിക്കാമെന്നതെന്നാണ് അന്ന് ഷിയാസ് കരീം പറഞ്ഞിരുന്നത്. അതേസമയം അടുത്ത സുഹൃത്തു കൂടിയായിട്ടുള്ള ദർഫിയുമായിട്ടുള്ള ഷിയാസ് കരീമിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിടുകയാണ്. ആഘോഷമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എമിറേറ്റ്സ് NBDയിൽ ജോലി ചെയ്യുകയാണ് ദർഫ. സിനിമ, ടെലിവിഷൻ താരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ സാന്നിധ്യത്തിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അതുപോലെ തന്നെ എല്ലാവരും തന്നെ വേട്ടയാടിയപ്പോൾ ആത്മധൈര്യം പകർന്ന് ഒപ്പം നിന്ന പെൺകുട്ടി എന്നാണ് ദർഫയെ ഷിയാസ് കരീം എപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. ഇരുവരും തമ്മിലുള്ള പ്രായ വ്യത്യാസമൊക്കെ വിവാഹത്തിന്റെ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഷിയാസ് കരീം ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ സമയത്ത് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. അന്ന് പക്ഷേ ദർഫയ്ക്ക് പ്രായം കുറവായിരുന്നു എന്ന കാരണത്താൽ ആ ആലോചന വിവാഹത്തിലേക്ക് എത്തിയിരുന്നില്ല. എന്നിരുന്നാലും ഇരുവരും ആ ഒരു സൗഹൃദം നിലനിർത്തിയിരുന്നു. എന്നാൽ പക്ഷേ തങ്ങൾ നല്ല കൂട്ടുകാരായി തുടർന്നുവെന്നും ഷിയാസ് കരീം പറയുകയുണ്ടായി. ഇടയ്ക്ക് താൻ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ പോയ സമയത്ത് ദർഫയുമായി സംസാരിക്കുമായിരുന്നു താൻ. അവൾ തന്ന കരുതൽ തനിക്ക് ശക്തിയായെന്നും പരസ്പരം സങ്കടങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയത്താണ് എന്നാൽ നമുക്ക് ഒരുമിച്ച് ജീവിച്ചാലോ എന്ന ചോദ്യം തങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നതെന്നും വീട്ടുകാരോട് ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഇരുകൂട്ടർക്കും സന്തോഷമായി. അങ്ങനെ ഒരു റംസാൻ കാലം മുതൽക്കാണ് ദർഫയുമായിട്ടുള്ള ബന്ധം കൂടുതൽ അടുപ്പത്തിലായതെന്നുമാണ് ഷിയാസ് കരീം മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.